ബഹ്‌റൈൻ കേരളീയ സമാജം സംഘടിപ്പിച്ച 80ഓളം പരിപാടി ശ്രദ്ധേയം. കഴിഞ്ഞ ഒരു മാസമായി നടന്ന കേരളോത്സവത്തോടനുബന്ധിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ബഹ്‌റൈൻ കേരളീയ സമാജം കേരളോത്സവത്തോടനുബന്ധിച്ചൊരുക്കിയ 80ഓളം എന്ന പരിപാടി ശ്രദ്ധേയമായി. 80കളുടെ ആവേശം ആസ്വദിക്കുകയും പുതിയ തലമുറയ്ക്ക് 80 കാലഘട്ടത്തെ പരിചയപ്പെടുത്തുകയും ചെയ്യുന്നതായിരുന്നു പരിപാടി. 80കൾ എന്ന തീമിലൊരുക്കിയ പരിപാടിയിൽ ഗൃഹാതുരത്വമുണർത്തുന്ന പഴയകാല വസ്ത്രധാരണ രീതിയും സ്റ്റാളുകളും ഫ്ളാഷ് മോബുകളും ഒരുക്കിയിരുന്നു. കേരളീയ സമാജത്തിൽ കഴിഞ്ഞ ഒരു മാസമായി നടന്ന കേരളോത്സവം പരിപാടിയുടെ ഭാഗമായാണ് 80ഓളം സംഘടിപ്പിച്ചത്. കേരളോത്സവത്തോടനുബന്ധിച്ച് അമൃതവർഷിണി, ഹംസധ്വനി, ഹിന്ദോളം, മേഘമൽഹാർ, നീലാംബരി എന്നിങ്ങനെ 5 ഗ്രൂപ്പുകളായാണ് മത്സരങ്ങൾ നടന്നിരുന്നത്. ഓരോ ഗ്രൂപ്പിൽ നിന്നും ചുരുങ്ങിയത് 75 പേരെങ്കിലും 80 കാലഘട്ടത്തിലേക്ക് മാറിയാണ് പരിപാടിയിൽ എത്തിയത്. ഓരോ ഗ്രൂപ്പിനും പ്രത്യേകം സ്ഥലം നൽകി ഫുഡ് സ്റ്റാൾ ഒരുക്കാനുള്ള സൗകര്യവും ചെയ്തിരുന്നു. അവരുടെ ഗ്രൂപ്പുകളുടെ പേരോ അനുയോജ്യമായ പേരുകളോ ഇട്ടുകൊണ്ടാണ് ഓരോ ഗ്രൂപ്പുകളും തട്ടുകടകൾ ഒരുക്കിയത്. 80കളിലെ വിഭവങ്ങളും രുചികളുമാണ് ഓരോ തട്ടുകടയിലും നമുക്കായി ഒരുക്കിയിരുന്നത്. ബഹ്‌റൈൻ കേരളീയ സമാജത്തിലെ അംഗങ്ങളായ ഫോട്ടോഗ്രാഫർമാർ പോലും 80കളിലെ ക്യാമറയടക്കം കയ്യിൽ കരുതിയാണ് പരിപാടിയിൽ എത്തിച്ചേർന്നത്. സമാജം അംഗങ്ങൾ ഒരുക്കിയ ഫ്ളാഷ് മോബിൽ കാണികളും പഴയ ഗാനങ്ങൾക്കൊപ്പം നൃത്തച്ചുവടുകൾ വെച്ചതോടെയാണ് 80ഓളത്തിന് സമാപനം കുറിച്ചത്. വൻ ജനക്കൂട്ടമാണ് 80ഓളത്തിലേക്ക് ഒഴുകിയെത്തിയത്. പരിപാടി വൻ വിജയമാക്കിയതിനു പിന്നിൽ പ്രവർത്തിച്ച എല്ലാ കമ്മിറ്റി അംഗങ്ങൾക്കും ബഹ്‌റൈൻ കേരളീയ സമാജം പ്രസിഡന്റ് PV Radhakrishna Pillai നന്ദി രേഖപ്പെടുത്തി. സാഹിത്യ വിഭാഗം സെക്രട്ടറി കേരളോത്സവത്തിന്റെ എക്സിക്യൂട്ടീവ് എക്സ് ഒഫീഷ്യോയായി വിനയചന്ദ്രൻ നായരും ജനറൽ കൺവീനർ അശ്ലി കുര്യനോടുമൊപ്പം 3 ജോയിന്റ് കൺവീനർമാരും ശ്രീവിദ്യ വിനോദ്, വിപിൻ മോഹൻ, സിജി ബിനുവും ഇവരോടൊപ്പം 30ഓളം കമ്മിറ്റി അംഗങ്ങളും അടങ്ങിയ സംഘാടക സമിതിയാണ് 80ഓളത്തിന് ചുക്കാൻ പിടിച്ചത്. 24 ബഹ്‌റൈൻ.